കോതമംഗലത്ത് വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന കഞ്ചാവ് പോലീസ് പിടികൂടി. 20 കിലോയോളം കഞ്ചാവ് കൊണ്ടുവന്ന നാല് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
വെസ്റ്റ് ബംഗാളിലെ മുർഷിദാബാദ് സ്വദേശികളായ നൂർ ഇസ്ലാം, സുമൻ മൊല്ല, ഒഡീഷ സ്വദേശികളായ ഷിമാഞ്ചൽ പാൽ, പ്രശാന്ത് കുമാർ എന്നിവരെയാണ് കോതമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. ബാഗുകളിൽ പാക്ക് ചെയ്ത് സൂക്ഷിച്ചിരുന്ന 20 കിലോയോളം കഞ്ചാവ് പിടിച്ചെടുത്തു. തിങ്കളാഴ്ച രാത്രി എളമ്പ്ര ഭാഗത്തെ വെയിറ്റിംഗ് ഷെഡിൽ സംശയാസ്പദമായി കണ്ട ഇവരെ ചോദ്യം ചെയ്തപ്പോഴാണ് പോലീസിന് കഞ്ചാവ് വേട്ടയ്ക്ക് വഴിയൊരുങ്ങിയത്. ആസാമിൽ നിന്ന് കൊണ്ടുവന്നതാണ് കഞ്ചാവ്. ട്രെയിനിൽ ആലുവയിൽ ഇറങ്ങിയ ശേഷമാണ് ഇവർ കോതമംഗലത്ത് എത്തിയത്. ഇൻസ്പെക്ടർ പി ടി ബിജോയി, എസ്ഐമാരായ P M Aji, Shandy K Jacob, M S Manoj, P K Ajikumar, ASI Eldhose Abraham, senior സിപിഒമാരായ സുഭാഷ് ചന്ദ്രൻ, സലീം P Hasan, M M Ajmal എന്നിവരാണ് പോലീസ് സംഘത്തിലുണ്ടായിരുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. GTV News, Kothamangalam.